അനുഗ്രഹീതമായ ഒരു നല്ല ദിവസം ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് നന്ദിയോടെ ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യുകയാണ്. കഴിഞ്ഞുപോയ നാളുകളിൽ ജീവിതത്തിൽ നേരിട്ട പല അനുഭവങ്ങൾ, പല സംഭവങ്ങൾ നമ്മുടെ മുന്നിൽ എപ്പോഴും ഓർമ്മയിൽ വരാറുണ്ട്. അത്തരം ചില സന്ദർഭങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് താല്പര്യപ്പെടുകയാണ്. 10-40 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ കൂടി വന്നിരുന്ന സഭയിൽ ഒരു അമ്മച്ചിയെ പാമ്പ് കടിച്ചു. ഞാനിതിനു മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പാമ്പ് കടിച്ചു, നാട്ടിലെല്ലാം വാർത്തയായി. പക്ഷെ അന്നത്തെ കാലത്തൊക്കെയും വൈദ്യനിൽ ആശ്രയിക്കില്ല, ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് രോഗശാന്തി വിശ്വസിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ചികിത്സയ്ക്കായി എവിടെയും പോകാതെ വീട്ടിലിരുന്നു. പക്ഷേ മണിക്കൂറുകൾ കഴിയുന്തോറും വിഷം ശരീരത്തിൽ കയറി ശരീരത്തിൻ്റെ രീതിയും സ്വഭാവവും എല്ലാം മാറി. ശരീരം മുഴുവൻ നീര് വെച്ച് വീർത്തു, കളറ് മാറി. അത് ദിവസങ്ങൾക്ക് കഴിയുമ്പോഴേക്കും വളരെ ബുദ്ധിമുട്ടായി. സഭ ഒന്നിച്ചു ചേർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ചില ദിവസങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴേക്കും അബോധാവസ്ഥയിലായിരുന്നു. സിറ്റുവേഷൻ ആകെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ, ജനങ്ങളെ കൂടി വന്നുകൊണ്ടിരിക്കുന്നു, നാട്ടുകാരെല്ലാം ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ സഭ ഒരുമിച്ച് നിന്ന് ഭയങ്കര ശക്തമായി പ്രാർത്ഥിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ ഒരു അത്ഭുത പ്രവൃത്തി നടന്നു. ഒന്ന് ഛർദ്ദിക്കുകയും ആ മുറിവേറ്റ ഭാഗത്തുനിന്ന് പൊട്ടി ഒഴുകുകയൊക്കെ ചെയ്തപ്പോൾ ആ നീരൊക്കെ പോയി, ആ വിഷം മുഴുവൻ ഇറങ്ങിപ്പോയി. ആ സഹോദരി സമ്പൂർണ്ണമായി സൗഖ്യമായിരുന്നു. സമ്പൂർണ്ണ സൗഖ്യം ലഭിച്ചു. ആ ദേശത്ത് അതൊരു വലിയ വാർത്തയായി മാറുകയും ചെയ്തു. എന്നാൽ അല്പ നാളുകൾക്ക് ശേഷം മറ്റൊരു സന്ദർഭം ഉണ്ടായി. മറ്റൊരു സഹോദരൻ മറ്റൊരു കുടുംബത്തിൽ അവർക്ക് ഏക മകനായിരുന്നു, ഒരു മകനെ ഉണ്ടായിരുന്നുള്ളൂ. ആ മകനെ 14 വയസ്സുള്ള സമയത്ത് SSLCക്ക് പ്രവേശിച്ചു പഠിക്കാനായിട്ട് ചേർന്ന സമയത്ത് ആ മകനൊരു പനി വന്ന് വീട്ടിൽ കിടന്നു, കിടപ്പിലായി. സഭ ചേർന്ന് പ്രാർത്ഥിച്ചു. അവരും വിശ്വാസത്തോടെ ഇരുന്നു. ചികിത്സിക്കാനൊന്നും പോയില്ല, കാരണം രോഗശാന്തിയിലാണ് വിശ്വസിച്ചുകൊണ്ടിരുന്നത്. 14 വയസ്സുള്ള സുന്ദരനായൊരു മകൻ, സ്കൂളിലെ ഓരോ ക്ലാസ്സിലും ഫസ്റ്റ് റാങ്ക് മേടിച്ച് അവാർഡുകൾ ധാരാളം മേടിച്ച ഒരു മകൻ, വളരെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സൽസ്വഭാവി നല്ല മകനുമായിട്ട് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, സ്കൂളിൽ നിന്നും നാട്ടിലും വീട്ടിലും എല്ലാവർക്കും ഒരേപോലെ പ്രിയപ്പെട്ട ഒരേ ഒരു മകൻ. പക്ഷേ ചില ദിവസം പനിയായി കിടന്നു. സഭയെല്ലാം ചേർന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ സംഭവിച്ചത് ആ മകൻ മരിച്ചുപോയി. ആ കുടുംബത്തിന് താങ്ങാൻ പറ്റാത്ത ഒരു ഭാരമായിരുന്നു അത്. അവർ ചിന്തിച്ചതിൻ്റെ അപ്പുറത്തായിരുന്നു ആ ഭാരം. എന്നിട്ടും ആ കുടുംബം വിശ്വാസത്തിൽ നിന്ന് വീണുപോയില്ല. ആ പ്രിയ സഹോദരനൊക്കെ അവസാനം വരെയും മരണം വരെയും കർത്താവിനെ തന്നെ പിൻപറ്റി നിന്നു. ഒന്നോർത്തു നോക്കുക, ഇന്നത്തെ കാലത്ത് ഈ പോലുള്ള അനുഭവത്തിൻ്റെ ഏഴയലത്തുള്ള ഒരു ചെറിയ അനുഭവം വന്നാൽ മതി, നിസ്സാര കാരണം മതി, പലരും വിശ്വാസത്തിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ദൈവമക്കളുടെ പരമാർത്ഥമായ ഹൃദയത്തെ ഓർപ്പിച്ചുണർത്തുവാൻ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ പ്രേരണ നൽകിയ ഒരു തിരുവചന ഭാഗം വായിപ്പാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 14-ാമത്തെ അധ്യായം 22-ാമത്തെ വാക്യം, Acts chapter 14 verse 22.
വിശ്വാസത്തിൽ നിലനിൽക്കണം എന്നും നാം അനേകം കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്നും പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു. ഇന്ന് പ്രസംഗിക്കുന്നില്ല, പകരം പ്രബോധിപ്പിക്കുകയാണ്. അപ്പോസ്തലന്മാർ പ്രബോധിപ്പിച്ച ഒരു വിഷയമുണ്ടായിരുന്നു. എന്താ പ്രബോധിപ്പിച്ചതെന്നറിയാമോ? ദൈവരാജ്യത്തിൽ കടക്കാനുള്ള വഴിയെക്കുറിച്ചാണ് അവർ പ്രബോധിപ്പിച്ചത്. ഇന്ന് നമുക്കറിയോ, ദൈവരാജ്യത്തിൽ കടക്കണമെങ്കിൽ അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശനം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ അറിയോ? നമുക്കറിയാം, കത്തോലിക്ക വിശ്വാസത്തിലുള്ളവരോട് ചോദിച്ചാൽ അവർ പറയും, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ മാമോദിസ വേണം, പിന്നെ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടുന്ന മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അന്ത്യകൂദാശ നടത്തണം, അവസാനത്തെ ഒപ്രശിമ. അത് നടത്തി മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിനും ഭൂമിക്കിടയിലുള്ള ഒരു സ്ഥലത്ത് ആത്മാവായിരിക്കും. അവിടുന്ന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഭൂമിയിൽ ശേഷിച്ചിരിക്കുന്ന ബാക്കിയുള്ളവരെ അവർക്ക് വേണ്ടി, മരിച്ച ആൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അത് വേദപുസ്തകത്തിലില്ലാത്ത ഒരു പ്രാർത്ഥനയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേദപുസ്തകവുമായിട്ട് യാതൊരു വിധത്തിൽ യോജിക്കുന്നില്ല. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയുന്ന മുഴുവൻ വാക്യം ഇല്ല, പോട്ടെ, മുറിവാക്യം പോലുമില്ല. ഇനി അവരോട് തന്നെ ചോദിച്ചാൽ എത്ര നാൾ പ്രാർത്ഥിക്കണമെന്ന് ചോദിച്ചാൽ ഈ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് സ്വർഗരാജ്യത്തിലേക്ക് കടക്കാൻ എത്ര നാൾ പ്രാർത്ഥിക്കണമെന്ന് ചോദിച്ചാൽ അവർക്ക് ഉത്തരവില്ല. എത്ര വർഷം പ്രാർത്ഥിക്കണം, എത്ര തലമുറകൾ പ്രാർത്ഥിക്കണം എന്ന് ചോദിച്ചാലും അവർക്ക് ഉത്തരവില്ല. പള്ളിക്ക് വരുമാനം കിട്ടാനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞ ഒരു രീതിയാണ് അവിടെ കിടക്കുന്നത്. ഇതാണ് അവർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. അതിന് സിമിലറാണ് യാക്കോബ ഓർത്തഡോക്സ് സഭകളൊക്കെ അങ്ങനെയാണ് ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. മാമോദിസയും അതിനുശേഷം മരണാനന്തര പ്രാർത്ഥനകളും വഴി ഒരാൾ സ്വർഗരാജ്യത്തേക്ക് ചെല്ലുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ചിന്ത അവർ കൊണ്ടു നടക്കുകയാണ്. എന്നാൽ പെന്തക്കോസ്ത് വിഭാഗങ്ങളിൽ തന്നെ പലർക്കും ചിന്താഗതികൾക്ക് വ്യത്യാസമുണ്ട്. TPM വിഭാഗക്കാരോട് ചോദിച്ചാൽ അവർ പറയുന്നത് സ്നാനപ്പെട്ടാൽ മാത്രം പോരാ, മൂന്ന് കാര്യമാണ് അവർ പറയുന്നത്. സ്നാനപ്പെടണം, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കണം, രോഗശാന്തി വിശ്വസിക്കണം. ഈ മൂന്ന് കാര്യം ഉറച്ചു നിന്നാൽ മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ പറ്റുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അവരതിനു വേണ്ടി പറയുന്ന വാക്യങ്ങളിലെ ലേശം പ്രയാസമുണ്ട്. അതിലെ ഒന്നാമത് പറയുന്നത് ഈ അന്യഭാഷ പറയാത്തവർ സ്വർഗരാജ്യത്തിൽ പോയില്ല എന്ന് പറയുന്നതിന് തെളിവായിട്ട് പറയുന്നത് 10 കന്യകമാരുടെ ഉപമയാണ്. ഞാനിവിടെ ഉപമ പറയുന്ന സമയത്ത് ഞാനത് കാര്യം പറഞ്ഞതാണ്. ആ ഉപമ നമുക്കുള്ള ഉപമയല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. വ്യാഖ്യാനിച്ചു വരുന്നത് തെറ്റാണ്. അതിൽ തെറ്റെന്ന് പറഞ്ഞാൽ വിളക്ക് കൊണ്ടുപോകുന്നു, അതിൽ എണ്ണ പലരും എണ്ണ എക്സ്ട്രാ എണ്ണ എടുത്തില്ല, അതുകൊണ്ട് 5 കന്യകമാർ തള്ളപ്പെട്ടു, അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ എണ്ണ കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കാറുണ്ട്. ആ പറഞ്ഞ ഭാഗത്ത് ആ എണ്ണ പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു എന്ന് പറഞ്ഞ് വ്യാഖ്യാനിക്കാനേ പറ്റില്ല. വളരെ റോങ്ങാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ ഇല്ലാതെ വന്നപ്പോൾ വിൽക്കുന്നവരുടെ അടുത്ത് പോയി വാങ്ങാൻ പറയുന്നുണ്ട്.
എണ്ണ പരിശുദ്ധാത്മാവാണെങ്കിൽ ആരാ വിൽക്കാൻ നടക്കുന്നത്? വിൽക്കുന്നവരുടെ അടുത്ത് പോയി വാങ്ങാൻ പറ്റുമോ? അവർ വാങ്ങി തിരിച്ചു വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അവിടെ ഒരു വ്യാഖ്യാനത്തിൻ്റെ ആവശ്യമില്ല, അത് വളരെ റോങ്ങാണ്. പിന്നെ ഞാനതൊന്ന് പറഞ്ഞിരുന്നു, അത് യഹൂദന്മാരെ കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. നമ്മൾ കന്യകമാരല്ല, നമ്മൾ മണവാട്ടിയാണ്. മണവാട്ടിയോടുള്ള ഉപദേശമല്ല, അത് യഹൂദന്മാരെ കുറിച്ചുള്ള ഉപദേശമാണെന്ന് അതിൻ്റെ തെളിവെല്ലാം നിർത്തിയത് കൊണ്ട് ഞാൻ വീണ്ടും ഇപ്പോൾ അത് ഓർമ്മപ്പെടുത്തുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു തെറ്റായൊരു ധാരണ അവർ കൊണ്ടു നടക്കുന്നുണ്ട്. അതാണ് മറ്റൊന്ന്. മറ്റൊന്ന് രോഗശാന്തിയാണ്. കർത്താവോ ശിഷ്യന്മാരോ അപ്പോസ്തലന്മാരോ പഠിപ്പിക്കാത്തൊരു കാര്യമാണ് രോഗശാന്തി. രോഗശാന്തിക്ക് വേണ്ടി മരുന്ന് ചെയ്യാതെ ആശുപത്രി പോകാതിരുന്ന സ്വർഗ്ഗരാജ്യത്തിൽ പോകുന്ന യാതൊരു വാക്യവുമില്ല, യാതൊരു തെളിവുമില്ല. അങ്ങനെ ഒരു ഉപദേശം നമ്മുടെ പുസ്തകത്തിൽ ഇല്ലേ ഇല്ല. അത് അവരെ അംഗീകരിച്ചു വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കൊരു ചോദ്യമുണ്ട്, നമ്മളെന്തായി പറഞ്ഞു പോകാൻ പോകുന്നത്? നമ്മളെ വിശ്വാസം എന്താ? ഞാൻ പറയാം, പഴയ എൻ്റെ ബാല്യത്തിലൊക്കെ എന്നെ പഠിപ്പിച്ചു തന്ന പാസ്റ്റർമാരും ഉപദേശിച്ച പ്രിയപ്പെട്ടവരും പഠിപ്പിച്ച ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ടായിരുന്നു. അന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞു കിടക്കുന്ന കാര്യം മറ്റൊന്നുമല്ല, ദൈവമക്കളെക്കുറിച്ചുള്ള കാര്യം. പ്രത്യാശയാണ് അതിൻ്റെ കാര്യമെന്നാണ് പറഞ്ഞത്. അന്ന് പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യാശയുള്ളോർക്കവൻ്റെ കൂടെ കൂടാരത്തിൽ നവ്യഗാനം പാടാം, കേട്ടിട്ടുണ്ടാവും. പക്ഷേ അന്ന് ആ പാട്ടുകളൊക്കെ ആയിരുന്നു. ഒക്കെ അത് വളരെ ആഴമായിട്ട് പറഞ്ഞു, അവിടെ പഠിപ്പിക്കുകയായിരുന്നു. ഒരാൾ സ്വർഗത്തിൽ പോകുന്നുള്ളതിൻ്റെ തെളിവ് പറഞ്ഞിരുന്നത് മരണസമയത്ത് പ്രത്യാശയുടെ വാചകങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പ്രത്യാശയോടാണ് മരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ട് സ്വർഗ്ഗരാജ്യത്തിൽ എത്തിയിട്ടുണ്ട്. അതായിരുന്നു ഗ്യാരണ്ടി. പ്രത്യാശയില്ലാതെയാണ് മരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സ്വർഗത്തിലെത്തില്ല, പ്രശ്നമുണ്ടെന്നാണ് അന്ന് പഠിപ്പിച്ചത്. അതുകൊണ്ട് അന്ന് എൻ്റെ ചെറുപ്പത്തിലെ മരിച്ച വീടുകളിലൊക്കെ ഞാൻ പോയി അവിടെ പോയി അന്വേഷിക്കുമായിരുന്നു, ഇവർ മരിക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രത്യാശയുടെ വാചകം പറഞ്ഞു. അന്ന് മരിച്ചിരുന്ന ആളുകളൊക്കെ മരണത്തിന് തൊട്ട് മുമ്പ് ഇതാ വെള്ളവണ്ടി വന്നു, ദൂതന്മാർ വന്നു, എന്നെ കൊണ്ടുപോകാൻ വരുന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവർ പ്രത്യാശയുടെ വാചകങ്ങൾ പറഞ്ഞിട്ടാണ്, യാത്ര പറഞ്ഞാണ് മരിച്ചിരുന്നത്. നമുക്കറിയാം, പാട്ടും അറിയാലോ അല്ലേ? അങ്ങനെ ഒരു പാട്ട് ഒരു ഭക്തൻ മരണസമയത്ത് പാടിയ പാട്ടാണ്, ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സാദാ സന്നദ്ധരായി നിന്നിടുന്നേ, ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയൻ്റെ മുമ്പിൽ ഹല്ലേലൂയ പാടിയിടും ഞാൻ. പാസ്റ്റർ PP Mathew പാടിയ വരികളാണ്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ മരണത്തിൻ്റെ സമയത്ത് ആ ജ്യേഷ്ഠൻ പറഞ്ഞ കാര്യങ്ങളാണ് വരിയായിട്ട് എഴുതിയതെന്നാണ് പറയുന്നത്. PP Mathew പാസ്റ്ററെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ നിന്നാണ് അദ്ദേഹം വിവാഹം കഴിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു കണക്ഷൻ അറിയുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവരൊക്കെ അങ്ങനെ ആ ഒരു വലിയ പ്രത്യാശയാണ് അവിടെ പറഞ്ഞിരുന്നത്. പിന്നെ നമുക്കറിയാം, ഒരു മകളെ മരിക്കുന്ന സമയത്ത്, വളരെ പ്രായം കുറഞ്ഞൊരു മകൾ മരിക്കുന്ന സമയത്ത് അവളൊരു പാട്ട് പാടി, അതവരുടെ വീട്ടുകാരെ റെക്കോർഡ് ചെയ്ത് വെച്ചു. അത് പിന്നീട് വളരെ ഹിറ്റായ ഒരു പാട്ടായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു പാട്ടും നമ്മൾ കേട്ടിട്ടുണ്ടാവും. ആ പാട്ടും പ്രത്യാശയുടെ പാട്ടാണ്. പെട്ടെന്ന് വരി ഞാൻ മറന്നുപോയി.
അല്ല, പെട്ടെന്ന് ആ വരി ഞാൻ മറന്നുപോയി. സ്തോത്രം. അപ്പോൾ അങ്ങനെയുള്ളതെല്ലാം പ്രത്യാശയുടെ പാട്ടുകളായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ വളരെ പ്രത്യാശയോടെ കാത്തിരിക്കുന്നൊരു കാലഘട്ടമായിരുന്നു അന്ന്. എൻ്റെ ബാല്യത്തിൽ മുഴുവൻ എൻ്റെ പ്രത്യാശ മുഴുവൻ രണ്ട് കാര്യങ്ങളാണെന്ന് പറയുന്നത്. ഒന്ന്, മരിക്കുകയാണെങ്കിൽ പ്രത്യാശയോടെ മരിക്കണം. കർത്താവ് വരുമ്പോൾ കാഹളനാദം കേൾക്കണം. അപ്പോൾ കർത്താവ് പെട്ടെന്ന് വരും എന്ന് പറഞ്ഞാണ് അന്ന് പ്രസംഗിച്ചിരുന്നത് മുഴുവൻ. കർത്താവ് ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് പ്രസംഗിക്കുകയായിരുന്നു. എൻ്റെ ഹൃദയത്തിൽ അത് ഭയങ്കരമായിട്ട് പതിഞ്ഞ് അന്ന് എല്ലാവരും ഭയത്തോടെയാണ് ജീവിച്ചിരുന്നത്. കർത്താവ് ഇപ്പോൾ വരുന്നുള്ള ചിന്തയുണ്ടെങ്കിൽ വിശുദ്ധിയോടെ ജീവിക്കാൻ കഴിയും. ഇന്ന് ആ ചിന്ത ഇല്ലാത്തതുകൊണ്ടാണ്, ഇപ്പോൾ ഒന്നും വരില്ല എന്നുള്ള ചിന്തയുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഉഴപ്പി ജീവിക്കുന്നത്. കർത്താവ് ഇപ്പോൾ വരുന്നുള്ള ചിന്തയുള്ള കാരണം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ടെറസിൻ്റെ മുകളിൽ കയറി ആകാശത്തേക്ക് നോക്കി നിൽക്കും. ആകാശത്തിൽ ലക്ഷണങ്ങൾ കാണുന്നൊക്കെ അന്ന് അതിൻ്റെ തെളിവുകളൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ വെള്ളിമേഘങ്ങളൊക്കെ നീങ്ങി നടക്കണമ്പോൾ ഞാൻ ഇങ്ങനെ കർത്താവിനോട് പ്രാർത്ഥിക്കും, കർത്താവേ ഇപ്പോൾ വരുന്നതാണ് എൻ്റെ പ്രതീക്ഷ. ആ മേഘത്തിൻ്റെ ഉള്ളിൽ നിന്ന് കർത്താവ് ഇപ്പോൾ ഇറങ്ങി വരുന്നത് കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും. രണ്ട് കൈയും പൊക്കിയൊക്കെ നിൽക്കും. പിന്നെ എനിക്ക് പേടിയാ, ഇനിയിപ്പോൾ കർത്താവ് വന്നു എന്തെങ്കിലും ഇടിമുഴക്കം എന്തെങ്കിലും കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാ, കാഹളനാദാണോ എന്ന് സംശയം, ഭയങ്കര പേടിയാ. പിന്നെ ഞാൻ കൈയൊക്കെ ഇട്ടിങ്ങനെ വീശി നോക്കും പറക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനങ്ങനെ ഇവിടെ പെട്ടുപോയാലോ, അത് ഭയങ്കര ചിന്തയായിരുന്നു. കിടന്നുറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വപ്നം കാണുന്നതൊക്കെ ഇതാ. ഒരു ദിവസം രാത്രി ഞാൻ ബെഡിൽ എഴുന്നേറ്റിരുന്ന് പാട്ട് പാടാൻ തുടങ്ങി. എഴുന്ന് ശോഭിപ്പിൻ ദീപം തെളിയിപ്പിൻ, പറന്നു പോകാൻ കാലമേറ്റം അടുത്തു വരുന്നിതാ, വാനിൽ പറന്നു പോകാൻ കാലമേറ്റം അടുത്തു വരുന്നതാ. പാട്ട് കേട്ടിട്ട് ഡാഡിയും മമ്മിയൊക്കെ ഓടി വന്നു. എന്താ സംഭവിക്കുന്ന പറഞ്ഞൂടെ, രാത്രി ഭയങ്കര ഉറക്ക പാട്ടാ. ഞാൻ കണ്ണുപോലും തുറന്നിട്ടില്ല, ഉറക്കത്തിൽ തന്നെയാണ് ഇരുന്ന് പാടുന്നത്. പിന്നെ എന്നെ വിളിച്ചുണർത്തി, എന്താ മോനെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കർത്താവ് ഇപ്പോൾ വരും. അന്നത്തെ പ്രതീക്ഷയും പ്രത്യാശയും അതായിരുന്നു. എന്നാൽ അതെല്ലാം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. എന്നാൽ നമുക്കിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ജീവിത രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് പോയപ്പോൾ ഈ ചിന്തയൊക്കെ നമ്മളിൽ നിന്ന് വിട്ടുപോയി. സ്വർഗ്ഗരാജ്യത്തിൽ കിടക്കണം എന്നുള്ള ചിന്തയൊക്കെ വിട്ടുപോയി. ഈ ഭൂമിയിൽ എങ്ങനെ സന്തോഷത്തോടെ സമ്പന്നനായി എല്ലാം തൃപ്തിപ്പെട്ട് അങ്ങ് ജീവിക്കണമെന്ന് ചിന്തിക്കുക. പക്ഷെ വ്യവസ്ഥ അങ്ങനെയല്ലെന്നാണ് കർത്താവ് പഠിപ്പിച്ചത്. എന്താ പറഞ്ഞത്? വിശ്വാസത്തിൽ നിലനിൽക്കണം. ഞാൻ മൂന്ന് സന്ദർഭങ്ങൾ പറഞ്ഞു. കഷ്ടം വരാം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന കേൾക്കാത്ത സിറ്റുവേഷൻ വരാം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതെ മറ്റുള്ളവർ നമ്മളെ പരിഹസിക്കുന്ന വിധത്തിൽ നമ്മുടെ സിറ്റുവേഷൻ വരാം. അങ്ങനെ സിറ്റുവേഷൻ വന്നാലും വിശ്വാസത്തിൽ നിലനിൽക്കണം. അത് മാത്രമല്ല, നാം അനേകം കഷ്ടങ്ങളിൽ കൂടെ, എന്നും തൃപ്തിയോടെയല്ല, ഇന്ന് കേൾക്കുന്ന ചിന്തയോടല്ല, അനേകം കഷ്ടങ്ങളിലൂടെ സ്വർഗരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നുവെന്നും പ്രബോധിപ്പിച്ചു. ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു. ഇനി ഞാൻ നമ്മുടെ പ്രത്യാശ ഒന്നുകൂടെ വ്യക്തമാക്കാൻ വേണ്ടി പറയാം. മൂന്ന് കാര്യമാണ് വേണ്ടത്, നമുക്കും വേണ്ടത്. ഒന്ന് വിശ്വാസം, രണ്ട് സ്നേഹം, മൂന്ന് പ്രത്യാശ.
വിശ്വാസം, സ്നേഹം, പ്രത്യാശ, ഇത് മൂന്നും നിലനിൽക്കുന്നു. ഇവയിൽ വലുതോ സ്നേഹം തന്നെ. ഇത് മനസ്സിലായോ? അപ്പൊ നമുക്ക് ഒന്നാമത് വേണ്ടുന്നത് വിശ്വാസമാണ്. അപ്പൊ വിശ്വാസത്തിൽ വരാൻ വേണ്ടുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒക്കെ അത്ഭുതം കാണും. ഞങ്ങളൊക്കെ വിശ്വാസത്തിൽ വന്നത് അത്ഭുതം കണ്ടിട്ട് വന്നതാ. ആ സാക്ഷ്യം പറഞ്ഞ സമയമില്ല. അത്ഭുതം കണ്ടിട്ടാ, ദൈവം ചെയ്ത ആ മഹാ അത്ഭുതത്തിന് നിമിത്തമാണ് വിശ്വാസത്തിൽ വന്നത്. അപ്പൊ വിശ്വാസത്തിൽ വരാൻ വേണ്ടി ദൈവം അത്ഭുതമൊക്കെ ചെയ്യും. അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അപ്പോഴേക്കപ്പോൾ നടക്കും, ഇൻസ്റ്റൻ്റായിട്ട് നടക്കും, വലിയ അത്ഭുതങ്ങൾ നടക്കും. അപ്പൊ നമുക്ക് വിശ്വാസം വേണം. ഒന്നാമത്തെ വിശ്വാസം എന്താ വേണ്ടത്? മൂന്ന് വിശ്വാസം നമുക്ക് പ്രധാനപ്പെട്ടത് വേണം. വിശ്വാസം എന്ന് പറയുമ്പോൾ തന്നെ അതിൽ വേണ്ടുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്, ശ്രദ്ധിച്ചു കേൾക്കണേ. മൂന്ന് വിശ്വാസങ്ങൾ വേണം. ഒന്ന്, ദൈവം എൻ്റെ പിതാവാണെന്നുള്ളൊരു വിശ്വാസം വേണം. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കണം. എന്താ വിശ്വസിക്കുന്നത്? നമ്മുടെ ദൈവം ആരാണ്? എൻ്റെ പിതാവാണ്, എൻ്റെ അപ്പനാണ് എൻ്റെ ദൈവം എന്നൊരു വിശ്വാസം വേണം. അങ്ങനെ ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ എന്താ അതിൻ്റെ പ്രത്യേകത? ജാതികൾ പറയുന്ന പോലെ നമ്മൾ കിടന്നിങ്ങനെ ജൽപ്പനം ചെയ്യില്ല. ഞാൻ ഇടയ്ക്ക് ഓർമ്മപ്പെടുത്താറുണ്ട്. മറ്റൊന്ന്, എന്ത് തിന്നു എന്ത് കുടിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിഷമിക്കില്ല. നാളെക്കുറിച്ച് വിചാരപ്പെടില്ല. കാരണം എന്താ? എൻ്റെ കാര്യം നോക്കുന്ന ആരാ? എൻ്റെ പിതാവുണ്ട്, എനിക്ക് അപ്പനുണ്ട്. ഒരു അനാഥത്വ ബോധം നമുക്ക് വരില്ല. അനാഥ കുട്ടികളെ പോലുള്ള ചിന്തയില്ലേ, എന്നെ നോക്കാൻ എൻ്റെ അപ്പനുണ്ട്, എൻ്റെ അപ്പൻ നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് നമ്മുടെ ആവശ്യങ്ങളൊക്കെ അറിയുന്ന പിതാവാണ്. ഈ ബോധം നമുക്ക് ഇടയ്ക്ക് നഷ്ടപ്പെടുന്നുണ്ട്. ഈ ബോധം നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ വിശ്വാസത്തിന് നമ്മൾ വീണുപോയി എന്ന് പറയേണ്ടി വരും. വിശ്വാസത്തിന് വീണുപോയി എന്ന് പറയും. രണ്ടാമത്തെ ഒരു കാര്യം നമ്മൾ വിശ്വസിക്കേണ്ട ഒരു കാര്യം, എനിക്കൊരു രക്ഷകനുണ്ട്. യേശു എൻ്റെ ദൈവം, എൻ്റെ പിതാവ്, യേശു എൻ്റെ രക്ഷകൻ. അത് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. കാരണം എനിക്ക് ഒറ്റയ്ക്ക് എൻ്റെ പ്രവൃത്തി കൊണ്ടൊന്നും സ്വർഗത്തിൽ പോകാൻ പറ്റില്ല. എൻ്റെ നീതി പ്രവൃത്തികളുണ്ടോ എൻ്റെ കഴിവുകൊണ്ടോ പ്രാപ്തി കൊണ്ടോ എനിക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റില്ല. ഞാൻ പാപത്തിൽ പലപ്പോഴും വീണ് കിടക്കുകയാണ്, എനിക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല, എൻ്റെ സ്വഭാവം ഒന്നും നല്ലതല്ല. പക്ഷേ എനിക്ക് സ്വർഗത്തിൽ പോകാനായിട്ടൊരു വഴിയുണ്ട്. അത് വേറെ ആരുമല്ല, എന്നെ അത്രമാത്രം സ്നേഹിച്ച് ജീവനെ നൽകി തന്ന് സ്നേഹിച്ച് എന്നെ രക്ഷിപ്പാനായിട്ട് ഒരു രക്ഷകനുണ്ട്. യേശു എൻ്റെ രക്ഷകനാ എന്ന ഒരു വലിയ വിശ്വാസം വേണം. ആ വിശ്വാസം കയ്യിൽ നിന്ന് പോകരുത്. യേശു രക്ഷകനാണെന്നുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകരുത്. നമ്മൾ സ്വർഗത്തിലെത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ രക്ഷകൻ നമ്മളെ നീതീകരിച്ച് പറയണം, അവൻ എൻ്റെ മകനാ, അവൻ എൻ്റെ വിശ്വാസത്തിൽ നിൽക്കാൻ വേണ്ടി എല്ലാം ശ്രമിച്ചതാ, അവനെയും കയറ്റി വിട്ടോ, അവനെ ഞാനറിയും, അവനെ എന്നെ ഏറ്റു പറഞ്ഞതാ എന്ന് പറഞ്ഞ് നമ്മളെ രക്ഷിക്കുന്ന ഒരു രക്ഷകനുണ്ട്. മൂന്നാമത് നമുക്ക് വേണ്ടത് നമ്മളെ ഓരോ ദിവസവും വഴി നടത്താൻ ബുദ്ധി ഉപദേശിച്ചു വരാനായിട്ട് പരിശുദ്ധാത്മാവുണ്ട്. അപ്പോൾ വിശ്വാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മൂന്ന് കാര്യത്തിലുള്ള അടിയുറച്ച വിശ്വാസം നമുക്ക് വേണം. ഈ വിശ്വാസത്തിൽ എത്തുന്നതിന് വേണ്ടിയാണ് നമുക്ക് പലപ്പോഴും അത്ഭുതങ്ങൾ കണ്ടു കിട്ടിയത്. എന്നാൽ ഈ വിശ്വാസത്തിൽ എത്തിയതിനു ശേഷം അവിടെ കൊണ്ട് നിർത്താൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നാം സ്നേഹം തെളിയിക്കണം.
സ്നേഹത്തിൽ നിലനിൽക്കണം, സ്നേഹത്തിൽ വസിക്കണം. എന്താ കർത്താവ് പറഞ്ഞത്? പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ സ്നേഹിക്കണം. ഒരു കൽപ്പനയേ ഉള്ളൂ പുതിയ നിയമത്തിൽ പറയുമ്പോൾ. എന്താ ചെയ്യണം? സ്നേഹിക്കണം. ഈ സ്നേഹം നമുക്ക് പ്രത്യക്ഷപ്പെടുന്ന അനുഭവങ്ങളുണ്ട്. എപ്പോഴൊക്കെ സ്നേഹിക്കേണ്ടത് അത് ഞാൻ പ്രത്യേകം പറയാം. അത് ചില വാക്യങ്ങൾ പറഞ്ഞ് ഞാൻ പെട്ടെന്ന് ഓർമ്മപ്പെടുത്തി പറഞ്ഞ് അടുത്ത ഭാഗത്തേക്ക് കടക്കാം. പ്രത്യാശയിലേക്ക് എത്താൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ സ്നേഹം തെളിയിക്കപ്പെടണം. സ്നേഹം തെളിയിക്കപ്പെടണമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ സാഹചര്യം നമുക്ക് അനുകൂലമല്ലാത്തപ്പോൾ സ്നേഹിക്കാൻ പറ്റണം. എല്ലാം നമുക്ക് ദാനമായി കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സ്നേഹം കർത്താവിനോട്. പ്രാർത്ഥിച്ച ഉടനെ അപ്ലൈ കിട്ടി ജോലി, ശമ്പളം ഒന്ന് കൂട്ടട്ടെ എന്ന് ചിന്തിക്കുമ്പോൾ ഡബിൾ പ്രൊമോഷനും ശമ്പളം കൂടെ കിട്ടി. എന്താ നോക്കണേ, ശമ്പളം ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ്. എല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്കങ്ങോട്ട് ഭയങ്കര സ്നേഹ. ദൈവം നല്ലവൻ തന്നെ, വിശ്വസ്തനാ. ദൈവമക്കളെ, നമ്മൾ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ഒരു നഷ്ടവും ഇല്ല കേട്ടോ. ലാഭം തന്നെ ലാഭം, ഭയങ്കര ലാഭം. എന്നാൽ അങ്ങനെയല്ല, ഇല്ലെങ്കിലും എന്ന് പറയുന്നൊരു വിഷയമുണ്ട്. ഏതാ ഇല്ലെങ്കിലും? വായിക്കാൻ ദാനിയേലിന്റെ പുസ്തകം 3:18. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: അല്ലെങ്കിലും ഞങ്ങൾ രാജാവിന്റെ ദേവന്മാരെ സേവിക്കുകയില്ല, രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയുമില്ല എന്നറിഞ്ഞാലും. രാജാവ് പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയ ബിംബത്തെ നമസ്കരിച്ചില്ലെങ്കിൽ നിങ്ങളെ എരിയുന്ന തീച്ചുളയിൽ ഇടാൻ പോവുകയാണ്. അവർ പറഞ്ഞു, വിശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞു, ഞങ്ങൾ സേവിക്കുന്ന ദൈവം ഞങ്ങളെ രക്ഷിച്ചാലും രക്ഷിച്ചില്ലെങ്കിലും ഞങ്ങളവനെ സ്നേഹിക്കും. ഇത് എന്താ വെളിപ്പെടുത്തിയത്? വിശ്വാസത്തിന്റെ വീര്യം കൂട്ടി പറഞ്ഞതാ. വിശ്വാസത്തിന്റെ അടുത്ത പടിയിലേക്ക് കടക്കുന്നത് എന്താണ്? പ്രത്യക്ഷ പുറത്തേക്ക് വന്നത് എന്താണ്? അതിന്റെ പേരാണ് സ്നേഹം. എന്താ സ്നേഹം? ആരാധനയിലെ മാറ്റങ്ങൾ വരുമ്പോഴും നമ്മൾ ഉറച്ചു നിൽക്കാൻ നമുക്ക് പറ്റണം. ഇന്ന് നമുക്ക് പറ്റുന്നില്ല. നമ്മളെല്ലാവരും ഉൾക്കൊള്ളാൻ വേണ്ടി, എല്ലാവരും നമ്മൾ സ്വീകരിക്കാൻ വേണ്ടി നമ്മളെല്ലാം വിട്ട് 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 പോയിക്കൊണ്ടിരിക്കുക. ആ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ നമ്മളിന്ന് നഷ്ടപ്പെട്ടു പോവുക. അങ്ങനെയല്ല, എനിക്ക് ആരാധിച്ചേ പറ്റുള്ളൂ, അവരാരാധിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഇവരാരാധിച്ചില്ലെങ്കിലും വേണ്ടില്ല, പാട്ട് ഉഷാറായില്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് കൈയടിക്കണം, എനിക്ക് പാട്ട് പാടണം, വ്യത്യാസം വരുത്താൻ പാടില്ല. ഉറച്ച ആരാധനയിൽ തന്നെ നിലനിൽക്കണം. എന്തെങ്കിലും സിറ്റുവേഷൻ മാറിയാൽ, നിയമങ്ങൾ മാറിയാൽ ഞാൻ എൻ്റെ ദൈവത്തെ കൈവിടില്ല, ഞാൻ ഈ വിശ്വാസത്തിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഉറപ്പിച്ച് പറയാനായിട്ട് കഴിയും. യോഹന്നാന്റെ സുവിശേഷം 6:66 വായിക്കുന്നത് ഇങ്ങനെയാണ്: അന്ന് മുതൽ അവൻ്റെ ശിഷ്യന്മാരിൽ പലരും പിൻവാങ്ങിപ്പോയി, പിന്നെ അവനോടുകൂടെ സഞ്ചരിച്ചില്ല. ആകയാൽ യേശു പന്തിരുവരോട് നിങ്ങൾക്ക് പോയിക്കൊള്ളുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു. എന്താ പ്രശ്നം? കഠിനോപദേശം. എന്നെ തിന്നുന്നവൻ എന്മൂലം ജീവിക്കും. കർത്താവ് പറയുക എന്നെ തിന്നണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായില്ല, കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കഠിന ഉപദേശം, ഉപദേശം ലേശം കട്ടിയായിട്ട് പറയാൻ തുടങ്ങിയപ്പോ നമുക്ക് വേണ്ട കേട്ടോ ഈ പരിപാടി.
മറ്റൊന്ന് വിഷയം വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ പിന്മാറിപ്പോകാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിന് തൊട്ട് മുമ്പ് അവർക്ക് അപ്പം ഇഷ്ടം പോലെ കിട്ടി. ആ കാലഘട്ടത്തിൽ ഭയങ്കര പട്ടിണിയുള്ള ഒരു സമയമായിരുന്നു. ആ സമയത്താണ് യേശു അഞ്ചപ്പം കൊണ്ട് 5000-ത്തെ പോഷിപ്പിച്ചു. വെറുതെ ഭക്ഷണം കൊടുത്തു എന്നല്ല പറയുന്നത്, എല്ലാവരും തിന്ന് തൃപ്തരായി. അങ്ങനെ തൃപ്തിയോടെ ഭക്ഷണം കഴിച്ച ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല ഭൂരിഭാഗം പേരില്ല. അതുകൊണ്ടാണ് അവിടെ അന്വേഷിച്ചപ്പോൾ ആരെങ്കിലും ഭക്ഷണം ഇല്ലാതിരുന്നതിന് കാരണം അതാ. അത്രയും ദാരിദ്ര്യം പ്രയാസമുള്ളൊരു കാലഘട്ടത്തിലായിരുന്നു. അതുകൊണ്ടാണ് യേശുവിനെ പിടിച്ച് അപ്പോഴേ രാജാവാക്കാനൊക്കെ ശ്രമിച്ചത്. അങ്ങനെയാണെങ്കിൽ ഈ ഭക്ഷണക്ഷാമോ ഈ പട്ടിണിയൊക്കെ ഒന്ന് മാറിക്കിട്ടുമല്ലോ, ഇഷ്ടം പോലെ തിന്നാലോ. ഇതൊക്കെ കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കർത്താവ് പറഞ്ഞു, ഇനി അപ്പമൊന്നും തരാൻ പോണില്ല. നിങ്ങൾ അപ്പം കിട്ടിയത് കൊണ്ടാ നിങ്ങൾ ഇത്ര സന്തോഷിച്ചതിൻ്റെ പിന്നാലെ വന്നത്. ഇന്ന് നിനക്ക് ഇങ്ങനെ അപ്പം തരാൻ പോകുന്നില്ല. അപ്പം സ്നേഹിക്കാൻ പറ്റുമോ? അപ്പം എന്തോ നമ്മൾ പറയും, ഞങ്ങളില്ല, ഞങ്ങൾ പിന്മാറി. നമ്മുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക നന്മ നമുക്ക് ലഭിക്കാതെ വന്നാൽ, വിശ്വാസത്തിന്റെ പടി കയറുമ്പോൾ ഭൗതിക നന്മ നമുക്ക് ഇഷ്ടം പോലെ ലഭിച്ചേക്കാം. എന്നാൽ സ്നേഹത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നുണ്ടോ എന്ന് കർത്താവ് നമ്മെ പരീക്ഷിക്കുന്ന സമയത്ത് ഭൗതിക നന്മയ്ക്ക് ചിലപ്പോൾ ഒരു സ്റ്റോപ്പ് വരുത്തും, ഒരു ബ്രേക്ക് വരുത്തും, തരില്ല. നമ്മൾ പ്രാർത്ഥിച്ചാലും കിട്ടാതെ വരും, കാര്യങ്ങളൊന്നും നടക്കാതെ വരും. അപ്പൊ നമ്മൾ പിന്മാറിപ്പോകരുത്. കാരണം എന്താ? പിന്മാറി പോകാതിരുന്നാലേ സ്വർഗ്ഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. ഇവിടെ നമ്മൾ തെളിയിക്കണം, ഭൗതിക നന്മയില്ലെങ്കിലും പത്രോസ് പറഞ്ഞ പോലെ പറയണം, ഞങ്ങൾ നിന്നെ വിട്ട് എവിടെ പോകാനാ? നിത്യജീവന്റെ മൊഴികൾ, നിത്യജീവന്റെ മൊഴിയാണ് ഞങ്ങൾക്ക് വേണ്ടത്. നിത്യജീവന്റെ മൊഴി ഞങ്ങളുടെ സമയം തീർന്നു. മൂന്നാമത്തത് പറയാൻ പറ്റും, അപ്പോസ്തലനായ പൗലോസിനെ ജീവിതത്തിൽ രോഗം വന്നു. നേരത്തെ ഓർമ്മപ്പെട്ട കാര്യം തന്നെയാണ്, ഓർമ്മപ്പെടുത്തിയൊരു കാര്യം തന്നെയാണ്. ശരീരത്തിലെ ഒരു വല്ലാത്ത പ്രശ്നം വന്നു. അത് നീങ്ങിപ്പോകേണ്ടതിന് 3 വട്ടം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചാരാ? അപ്പോസ്തലനായ പൗലോസ്. പണ്ട് കണ്ണ് കാണാതെയായ സമയത്ത് ഒരു പാസ്റ്റർ വന്നങ്ങ്, അനനിയാസ് പാസ്റ്റർ വന്നെന്ന് പ്രാർത്ഥിച്ച ഉടനെ ചെതമ്പല് പോലെ വീണിട്ട് കണ്ണൊക്കെ ക്ലിയർ ആയതാ. അപ്പോഴേ സൗഖ്യം കിട്ടില്ല, ഇൻസ്റ്റൻ്റായിട്ട് സൗഖ്യം കിട്ടിയ മനുഷ്യനാ. ഇപ്പം 3 വട്ടം പ്രാർത്ഥിച്ചിട്ട് സൗഖ്യം കിട്ടുന്നില്ല. എന്നിട്ട് കർത്താവ് പറയണത്, നിനക്ക് സൗഖ്യം തരാൻ പോണില്ല, നീ നിഗളിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നിനക്ക് കുത്താൻ വേണ്ടി സാത്താൻ്റെ ദൂതനെ കൂടെ നിർത്തിയിരിക്കുക, ഈ രോഗം മാറുകയില്ല. എന്നിട്ടും പൗലോസ് എന്താ പറയുന്നത്? ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കാൻ ആർക്ക് കഴിയും? കഷ്ടതയോ പട്ടിണിയോ ആപത്തോ വാളോ ഇതൊന്നും എന്നെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ തന്നെ വേർപിരിക്കാൻ കഴിയില്ല, ഞാൻ വിട്ടുപോകില്ല. അവിടെ പറയുന്ന വാക്യമുണ്ട്, എൻ്റെ ശക്തി ബലഹീനതയിൽ, അവിടെ അവൻ എന്നോട് എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനത തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിനെ, ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിനെ ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതയിൽ, ഓ പൗലോസ് പറയാ, ഇതൊന്നും മാറിയില്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് ക്രിസ്തുവിന്റെ ശക്തി എനിക്ക് കിട്ടണം. അതെനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് പ്രശംസിച്ച് ഞാൻ ബഹു സന്തോഷമാണ്, ഒരു കുഴപ്പമില്ല, രോഗം മാറിയില്ലെങ്കിലും സന്തോഷിക്കാൻ പറ്റുകയെന്ന്. എന്താ കാരണം? സ്നേഹം അത്ര വലുതാ. എനിക്ക് തന്നില്ലെങ്കിലും വേണ്ടില്ല, ഞാൻ സ്നേഹിച്ചോളാം, എനിക്ക് ജീവനെ തന്നില്ലേ, അതിൽ കൂടുതൽ എനിക്കൊന്നും വേണ്ട, എനിക്കിതൊന്നും വേണ്ട. എൻ്റെ ലക്ഷ്യം ഈ താൽക്കാലികമായതല്ല, അതിനപ്പുറത്തേക്കുള്ള നിത്യജീവനും നിത്യവാസവുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതും നടന്നില്ല, പിന്മാറിപ്പോയില്ല. സ്നേഹം തെളിയിക്കപ്പെടാവുന്ന മൂന്നാമത്തെ മേഖലയിൽ പറഞ്ഞത് രോഗസൗഖ്യം കിട്ടാതെ വരിക, രോഗം നിലനിൽക്കുക, സൗഖ്യം കിട്ടാതെ വരിക. നമ്മൾ തെളിയിക്കേണ്ട സമയമാണ്. എന്തിനു വേണ്ടി അത് തന്നേന്ന് ചോദിച്ചാൽ ഉടനെ പറയണം, സ്വർഗരാജ്യത്തിൽ പ്രവേശനം കിട്ടാനുള്ള ദൈവിക പദ്ധതിയാണ്. യേശു ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ട്. മത്തായിയുടെ സുവിശേഷം 26:39, 26:39 മാത്യു. പിന്നെ അവൻ അല്പം മുന്നോട്ട് ചെന്ന് കവിഴ്ന്നു വീണു. പിതാവെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീങ്ങിപ്പോകണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കും പോലെയല്ല നീ ഇച്ഛിക്കും പോലെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഇച്ഛിക്കും പോലെ കാര്യങ്ങൾ നടക്കാതെ വരിക. ദൈവത്തിന്റെ ഇഷ്ടവും നമ്മുടെ ഇഷ്ടവും തമ്മിൽ വ്യത്യാസമുണ്ട്. കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഇഷ്ടം ദൈവത്തിന്റെ ഇഷ്ടം തമ്മിലൊരു വ്യത്യാസം. എൻ്റെ ഇഷ്ടം പോലെ നടക്കാതെ വരുമ്പോ നമ്മൾ കർത്താവിനോട് പിണങ്ങുമോ അതോ കർത്താവിനെ സ്നേഹിക്കുമോ? നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നടന്നോട്ടെ. അപ്പൊ അപ്പനെ എനിക്ക് ഇഷ്ടമാണ്, അപ്പനെനിക്ക് ദോഷമായി ഒന്നും സംഭവിക്കില്ല, ദോഷമായി എന്നെ പരീക്ഷിക്കില്ല. നിങ്ങളുടെ ശുഭഭാവി വരുവാനാ ദൈവം ഇച്ഛിക്കുന്നത്. ശുഭഭാവി വരണമെങ്കിൽ ശുഭഭാവി ഇവിടെയല്ല, ശുഭമായ ഭാവി വരണമെങ്കിൽ ശുഭ തുറമുഖത്തെത്തണം. ശുഭ തുറമുഖത്ത് എത്തിക്കാൻ വേണ്ടുന്ന ചില അനുഭവങ്ങൾ ദൈവം തരാൻ പോവുക. അത് തരുമ്പോൾ നമ്മൾ നിഷേധിക്കാൻ പാടില്ല. പറയണം, വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും അനേകം ഘട്ടങ്ങളിലൂടെ വ്യവസ്ഥ. ഇനി ഞാൻ പറയുന്നത് എന്താ? അപ്പൊ സ്നേഹം തെളിയിക്കപ്പെടണം. ഈ വിധത്തിൽ സ്നേഹം തെളിയിക്കപ്പെടാനാണ് ഈ അവസരങ്ങൾ തരുന്നത്. ഇനി അടുത്തൊരു വാചകം കൂടെ പറഞ്ഞോട്ടെ, 2 മിനിറ്റും കൂടെ. പക്ഷേ 2 മിനിറ്റ് സ്തോത്രം. അത് മറ്റൊന്നുമല്ല, പ്രത്യാശയാണ്. എങ്ങനെ പ്രത്യാശ ഉണ്ടാകുന്നത്? കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. കഷ്ടങ്ങളിൽ നമ്മൾ പ്രശംസിക്കുന്നു. അപ്പോൾ പ്രത്യാശ വെറുതെ പറഞ്ഞാൽ പ്രത്യാശ വരില്ല. പ്രത്യാശ ഉളവായി വരണം. അതെങ്ങനെ ഉളവായി വരുന്നത്? കഷ്ടത സിദ്ധതയും സിദ്ധത പ്രത്യാശയും. ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട് അവിടെ. ആ പ്രോസസ്സ് വഴിയാണ് നമുക്ക് പ്രത്യാശ വരുന്നത്. അങ്ങനെ പ്രത്യാശ വന്നാൽ സംശയിക്കേണ്ട, പ്രത്യാശയില്ലാത്തവരെ പോലെ നമ്മൾ ദുഃഖിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഗ്യാരണ്ടിയാണ്, നമ്മൾ സ്വർഗ്ഗരാജ്യത്തിൽ എത്തും. ഇനി കർത്താവ് പറഞ്ഞൊരു ഭാഗം കൂടെ ഉണ്ട്. അത് ഭാഗം മറ്റൊന്നുമല്ല, യോഹന്നാന്റെ സുവിശേഷം 3-ന്റെ 5-ാമത്തെ ഭാഗത്തിൽ കർത്താവ് തന്നെ നേരിട്ട് പറഞ്ഞു സ്വർഗത്തിൽ കടക്കാനുള്ള വ്യവസ്ഥ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? അതിന് യേശു ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും, ദൈവരാജ്യത്തിൽ കടക്കാൻ ആർക്കും, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ലെങ്കിൽ. വെള്ളത്താൽ ജനിക്കുക എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നിസ്സംശയം അറിയാവുന്നൊരു കാര്യമാണ്. കഴുകലാണ് വെള്ളത്തെ കുറിച്ച് ഉദ്ദേശിക്കുന്നത്. അത് സ്നാനത്തിനാണ് എനിക്ക് പറയുന്നത്. എന്താ സ്നാനത്തിനെ കുറിച്ച് പറഞ്ഞത്? അവൻ്റെ മരണത്തോട് ഏകീഭവിച്ചാൽ പുനരുത്ഥാനത്തോടും ഏകീഭവിക്കാൻ കഴിയും. ഏതാ മരണത്തോട് ഏകീഭവിക്കുന്നത്? അതാണ് സ്നാനം. റോമാലേഖനം 6-ാമത്തെ അധ്യായം. മരണത്തോട് ഏകീഭവിക്കുന്നവർക്ക് പുനരുത്ഥാനത്തോടും. അപ്പൊ അങ്ങോട്ട് കടക്കുന്നുണ്ടെങ്കിൽ സ്നാനപ്പെടാതെ പറ്റില്ല. അപ്പൊ സ്നാനം വേണം. ആത്മാവ് നമ്മെ നയിക്കാൻ തുടങ്ങണം. ആത്മാവ് നമ്മളെ നയിക്കണം. ആത്മാവിനാലുള്ള ജനനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് ആത്മാവിനോട് സംസാരിക്കും. ആത്മാവ് ആത്മാവിനെ നിയന്ത്രിക്കാൻ തുടങ്ങണം. നമ്മുടെ ആത്മാവ് നിയന്ത്രിക്കാൻ തുടങ്ങിയോ? മൃതാവസ്ഥയിലായിരുന്നു നമ്മുടെ ആത്മാവ്. വീണ്ടും ജനനം പ്രാപിച്ചപ്പോഴാണ് നമ്മുടെ ആത്മാവ് ലൈവായത്. ഏത്? ആത്മീകമായ ചിന്ത തുടങ്ങിയത് അപ്പോഴാണ്. ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത തുടങ്ങിയത് അപ്പോഴാണ്. അത് നമ്മളെ കൺട്രോൾ ചെയ്ത് ഇപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിയന്ത്രണം നമുക്കുണ്ടെങ്കിൽ ഗ്യാരണ്ടിയാണ് സ്വർഗ്ഗരാജ്യത്തിൽ കടക്കാൻ പറ്റും. ഇതാണ് കർത്താവ് പറഞ്ഞത്. അപ്പോൾ ഓർക്കുക, ഇതിൻ്റെ പ്രോസസ്സ് നമ്മളൊന്ന് പഠിച്ചു വയ്ക്കണം. ദൈവമക്കൾ നന്നായി അറിയണം. എനിക്ക് സ്വർഗ്ഗരാജ്യത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വിശ്വാസത്തിൽ നിലനിൽക്കണം. അനേക ഘട്ടങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യണം. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് എത്താനായിട്ട് കഴിയും. ഒറ്റ വാക്യം കൂടെ വായിച്ച് ഞാൻ ഇവിടെ നിർത്താം. 1 തിമോത്തിയോസ് 6:12. വിശ്വാസത്തിന് നല്ല പോർ പൊരുതുക, നിത്യജീവനെ പിടിച്ചുകൊള്ളുക. അതിനായി നീ വിളിക്കപ്പെട്ട് അനേക സാക്ഷികളുടെ മുമ്പാകെ നല്ല സ്വീകാര്യം കഴിച്ചുവല്ലോ. ആ വാക്യം വിശദീകരിക്കുന്നതാണ്. നല്ല സ്വീകാര്യം കഴിച്ചുവല്ലോ. എങ്ങനെ നല്ല സ്വീകാര്യം കഴിക്കുന്നത്? അനേക സാക്ഷികളുടെ മുമ്പാകെ ഞാൻ വിശ്വാസത്തിൽ നിലനിൽക്കുക. കഷ്ടമൊക്കെ വന്നു, എനിക്ക് നഷ്ടം വന്നു, ക്ലേശം വന്നു, എന്നിട്ട് ഞാൻ വിശ്വാസത്തിൽ നിൽക്കുക എന്ന് അനേകരുടെ മുന്നിൽ സാക്ഷ്യം പറയുകയാണ്. സാക്ഷ്യം നമുക്കുണ്ടാവണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ വിശ്വാസത്തിന്റെ നല്ല പോർ പൊരുതണം. നിത്യജീവനെ നമുക്ക് പിടിച്ചുകൊള്ളാനായിട്ട് പറ്റും. നിത്യജീവനെ പിടിക്കാനായിട്ട്, നിത്യജീവനെ പ്രാപിപ്പാനായിട്ട്.